ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നപ്പോൾ എനിക്കൊരു ടാസ്ക്കാണ്, 300 രൂപയുണ്ട്. അപ്പോൾ അതിന്ന് എനിക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള AMS grand super മാർക്കറ്റിലാണ്. അപ്പോൾ പോകാം വീട്ടിലേക്ക്. അപ്പോൾ നമ്മളെല്ലാം വില കുറഞ്ഞ ഐറ്റംസ് എടുക്കുന്നത്. ഇവിടെ മാഗി നമുക്ക് റേറ്റ് ഒന്ന് നോക്കാം. മാഗി വെറും 14 രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. ഇത് രാത്രി നമ്മളിന്ന് നല്ല പച്ചക്കറിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊരു മാഗി നൂഡിൽസ് ആക്കി കഴിക്കും. അപ്പം അതിരിക്കട്ടെ, അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഫേവറേറ്റ് സംഭാരം, കമോൺ. പിന്നെ അടുത്ത സെക്ഷനിൽ പോയാലോ? സ്നാക്സ് കൊണ്ടുപോവാൻ. പിന്നെ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയാലോ? കമോൺ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ആവശ്യമുള്ള എല്ലാം മേടിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഞാൻ നൈസിലൊരു ജെംസിന്റെ ബോളും കൂടെ മേടിച്ച് വീട്ടിൽ പോയിട്ടാണ് ഇതിന്റെ ഉള്ളിൽ എന്ത് ഗിഫ്റ്റാണുള്ളതെന്ന് നോക്കാൻ. പിന്നെ ഡയറി മിൽക്ക്, പിന്നെ കുഞ്ഞൂസിനൊരു 50-50 ബിസ്ക്കറ്റ് മേടിച്ചു. പിന്നെ എനിക്ക് സ്പോർട്സ് ഡേ ആവാറായി, അപ്പോൾ ഞാനൊരു ടാങ്കും മേടിച്ചു. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഐറ്റംസ് മേടിക്കാണ്ട് അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോകും. അപ്പം പച്ചക്കറി, മാഗി, ബിസ്ക്കറ്റ്, പിന്നെ എനിക്ക് ആവശ്യമുള്ള സ്വീറ്റ്സ്, അങ്ങനെ തന്നെ പാൽ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബില്ല് ചെയ്യാൻ കൊടുക്കാം.
145.
ടണ്ടടേ, 300 രൂപയ്ക്ക് സാധനം മേടിക്കാൻ വന്ന ഞാൻ 329 രൂപയ്ക്ക് സാധനം മേടിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് സാധനങ്ങൾ ഞാൻ മേടിച്ചു കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് തൂക്കി കൊണ്ടുവരാൻ ഇച്ചിരി ബുദ്ധിമുട്ടി. അത് മാത്രമല്ല ദേ ഇപ്പുറത്തൊരു കുഞ്ഞി കവറുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.